നമസ്കാരം. എൻ്റെ സുഹൃത്തും കറതീർന്ന കോൺഗ്രസുകാരനുമായ കുറ്റ്യാടിക്കാരൻ ഷംസീറിന്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടത് യാദൃച്ഛികമായി പോപ്പപ്പ് വന്നപ്പോൾ കണ്ടു. അതിങ്ങനെയായിരുന്നു: ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത മോദി അപഹാസ്യമായ പ്രകടനമാണ് നടത്തിയത്. അധികാരം തനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ് എന്ന ഉറച്ച ബോധ്യം മോദിക്കുണ്ട് എന്നാണ് ബോഡി ലാംഗ്വേജും വായിൽ നിന്ന് വന്നതും വ്യക്തമാക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും ഒരു കാലത്തും വഹിക്കാതിരുന്ന വർഗീയ പ്രസ്ഥാനമായ ആർ എസ് എസിനെ പുകഴ്ത്താനാണ് മോദി ഇന്ന് ആ വേദി ഉപയോഗിച്ചത്. മോദിയെ മാറ്റാൻ ആർ എസ് എസ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന വാർത്ത വന്നിട്ട് കുറച്ചു ദിവസങ്ങളായി. മോഹൻ ഭാഗവത് സർക്കാർ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ചതും അടുത്ത ദിവസമാണ്. അതൊന്ന് മാറ്റിക്കിട്ടാനാകും നാണം കെട്ട പ്രവൃത്തി മോദി ചെയ്തത്. എന്നാൽ ശ്രീ നരേന്ദ്രമോദി എത്രയൊക്കെ ആരുടെയൊക്കെ കാല് പിടിച്ചാലും കാല് കഴുകി വെള്ളം കുടിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, മോദി വീഴും. ഈ കള്ളന്മാരും വഞ്ചകരും വർഗീയവാദികളുമായ ക്രിമിനലുകളുടെ ഭരണം അവസാനിക്കും. പകരം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ ജനാധിപത്യ ഭരണം വരും. ഈ രാജ്യത്തിന്റെ മൂല്യങ്ങൾ നാം വീണ്ടെടുക്കും. ജയ് ഹിന്ദ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഹിന്ദി വശമല്ലാത്തത് കൊണ്ട് പലപ്പോഴും മോദിയുടെ പ്രസംഗം ഞാൻ കേൾക്കാറില്ല. പ്രസംഗത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ്. ഷംസീറിന്റെ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ആവേശോജ്വലമായിരിക്കും പ്രസംഗം. പ്രതിപക്ഷത്തെയും ട്രംപിനെയും ഒരുപോലെ ഞെട്ടിക്കുന്നതായിരിക്കും നീക്കങ്ങൾ. അതിനുശേഷം പരിശോധിച്ചപ്പോൾ അത് ബോധ്യമായി. എഴുപത്തൊൻപത് വർഷമായി ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ പ്രസംഗിക്കുന്നു. ഈ എഴുപത്തൊൻപത് പ്രസംഗത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം നൂറ്റിമൂന്ന് മിനിറ്റ്. നൂറ്റിമൂന്ന് മിനിറ്റിൽ ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു വലിയ ബജറ്റ് പ്രസംഗം പോലെയായിരുന്നു മോദിയുടെ ആവേശോജ്വലമായ പ്രസംഗം. തന്റെ അടുത്ത സ്വപ്നങ്ങൾ മുഴുവൻ മോദി അവിടെ വിളമ്പി. ഒപ്പം ഈ നാടിനെ എങ്ങനെയാണ് കരുതലോടെ സംരക്ഷിക്കുന്നത് എന്നും മോദി പ്രസംഗത്തിൽ പറഞ്ഞു. വോട്ടട്ടിമറി വിവാദത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടി മോദിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ തരക്കേടില്ലാത്ത വിജയം നേടി മുമ്പോട്ട് പോകുന്ന പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് മോദിയുടെ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കാണ്, എ പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്ക്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന വിധത്തിലുള്ള ഒരു അത്യുഗ്രൻ പ്രസംഗമായിരുന്നു മോദി നടത്തിയത്. പാകിസ്ഥാനെ വെല്ലുവിളിച്ചുകൊണ്ട് രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് സിന്ധു നദീജല കരാറിൽ ഒരു പുനർചിന്തനയും ഇല്ല എന്ന് മറുപടി പറഞ്ഞു. ആണവ ഭീഷണിയെക്കുറിച്ച് ഇന്ത്യയെ വിരട്ടാമെന്ന് കരുതണ്ടെന്ന് പറഞ്ഞു. സിന്ധു നദിയിൽ അണക്കെട്ട് പൂർത്തിയായി കഴിഞ്ഞാൽ അത് തകർത്ത് ലോകത്തിന്റെ പാതി ജനതയെ നശിപ്പിക്കുമെന്ന പാകിസ്ഥാന്റെ ഭീഷണിക്ക് ഇന്ത്യ പുല്ലുവിലയാണ് കൊടുക്കുന്നത് എന്ന് പ്രഖ്യാപനം. ഓപ്പറേഷൻ സിന്ദൂർ അതിനുള്ള തിരിച്ചടിയാണ്, ഇന്ത്യൻ ശബ്ദമാണ്. ഇനിയും ഇത്തരം തിരിച്ചടികൾ പ്രതീക്ഷിക്കാം എന്ന മുന്നറിയിപ്പ്.
ട്രംപിന്റെ പേരെടുത്ത് പറയുകയോ അമേരിക്കയുടെ താരിഫിനെ കുറിച്ച് സൂചിപ്പിക്കുകയോ ചെയ്യാതെ ലോകവിപണിയെ ഇന്ത്യ നിയന്ത്രിക്കുന്ന കാലം വരുമെന്നും അപ്പോൾ ഡോളറിനെയും പൗണ്ടിനെയും ഒന്നും ആശ്രയിക്കേണ്ടി വരില്ല എന്നുമുള്ള മറുപടി വാസ്തവത്തിൽ ട്രംപിന് കൂടിയുള്ള സന്ദേശമാണ്. ആത്മനിർഭർ ഭാരതിലൂടെ യുദ്ധോപകരണങ്ങളും യുദ്ധവിമാനങ്ങളും പോലും ഇന്ത്യ നിർമ്മിക്കാൻ പോവുകയാണെന്ന് മോദി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ പുതിയ നയം അങ്ങനെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളെയോ റഷ്യയോ ആശ്രയിച്ചുകൊണ്ട് പ്രതിരോധ വിപണിയെ കൈകാര്യം ചെയ്യുന്ന രീതി മാറി. എവിടെ നിന്ന് ആയുധങ്ങൾ എത്തിച്ചാലും ആയുധം ഇവിടെ നിർമ്മിക്കണമെന്നതാണ് ഇന്ത്യയുടെ പുതിയ നയം. അങ്ങനെ ഇന്ത്യ യുദ്ധവിമാനങ്ങൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കുകയാണ്. ഇന്ത്യയുടേതായ ഒരു എ ഐ ആവാസ വ്യവസ്ഥയ്ക്ക് രൂപം കൊടുക്കും. നിർമ്മിതി ബുദ്ധിയിൽ ഇന്ത്യ ലോകത്തെ നിയന്ത്രിക്കും. ബജറ്റിൽ എന്നതുപോലെ ഒരു ലക്ഷം കോടി രൂപ യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാൻ പ്രഖ്യാപിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പതിനയ്യായിരം രൂപ ഏത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയാലും ഒരാൾക്ക് കൊടുക്കും എന്നത് ചെറിയ കാര്യമല്ല. ഇതിലൊക്കെ സുപ്രധാനമായത് ജി എസ് ടിയിൽ വരാൻ പോകുന്ന പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള സൂചനയാണ്. ജി എസ് ടി ഒരു വലിയ പരീക്ഷണമായിരുന്നു. അത് വലിയ തോതിൽ വിജയിച്ചു. ജി എസ് ടി വരുമാനം വലിയ തോതിൽ വർദ്ധിക്കാൻ തുടങ്ങി. ഏതാണ്ട് എൺപതിനായിരം കോടി രൂപ നഷ്ടം വരുന്ന തരത്തിൽ ജി എസ് ടി ചെറുകിട ഇടത്തരം കച്ചവടക്കാരെ സഹായിക്കുന്ന തരത്തിൽ പൊളിച്ചെഴുതുകയാണ്. ഇപ്പോൾ ജി എസ് ടി നിരക്കുകൾ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്ന കണക്കിനാണ്. അതിൽ ഏറ്റവും അധികം ജി എസ് ടി ഈടാക്കുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. ആ പന്ത്രണ്ട് ശതമാനം സ്ലാബിൽ ഉൾപ്പെട്ട സാധനങ്ങൾ കൂടി അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറുമ്പോൾ ചെറുകിട ഇടത്തരം കച്ചവടക്കാർക്കും സംരംഭകർക്കും ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാക്കാം. അങ്ങനെ ചെറുകിട സംരംഭങ്ങളെ പിന്തുണയ്ക്കുകയാണ് എന്ന് മോദി പറഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യൻ വിപണിക്കുണ്ടായത്. കുറച്ചു കാലമായി ജി എസ് ടി റീസ്ട്രക്ചർ ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിന് അമിത്ഷായാണ് ചുക്കാൻ പിടിക്കുന്നത്. എന്തായാലും ആ പ്രതീക്ഷ സത്യമാകുമെന്നും അടുത്ത മാസം തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും മോദി സൂചിപ്പിച്ചിരിക്കുന്നു. മോദിയുടെ പ്രസംഗത്തെ സംഗ്രഹിച്ചുകൊണ്ട് ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന സംഘപരിവാർ സഹയാത്രികനായ രഞ്ജിത് ഗോപാലകൃഷ്ണൻ എഴുതിയ പോസ്റ്റ് കേൾക്കുക. പാകിസ്ഥാന്റെ ആണവ ഭീഷണിയെ നേരിട്ടും അമേരിക്കയുടെ താരിഫ് ഭീഷണിയെ പരോക്ഷമായും തള്ളി രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി വമ്പൻ പ്രഖ്യാപനങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം. ആത്മനിർഭർ ഭാരത് എന്ന സ്വദേശി മന്ത്രം ഉയർത്തിയായിരുന്നു വികസിത രാജ്യത്തിന്റെ ദിശാസൂചി ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയുടെ കൊത്തളങ്ങളിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. മുൻവർഷത്തെ തൊണ്ണൂറ്റിയെട്ട് മിനിറ്റ് റെക്കോർഡ് തിരുത്തിക്കുറിച്ച് നടത്തിയ നൂറ്റിമൂന്ന് മിനിറ്റ് നീണ്ട പ്രസംഗം അദ്ദേഹത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമായി മാറി. കാവി വസ്ത്രവും ത്രിവർണ പതാകയുടെ നിറങ്ങളിൽ അലങ്കരിച്ച ഷാളും ധരിച്ച് രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി മോദി വികസിത് ഭാരത് എന്ന മുദ്രാവാക്യത്തിന്റെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും നൽകി.
പ്രസംഗത്തിന്റെ മുഖ്യ വിഷയങ്ങൾ. നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന ആർ എസ് എസിനെ വാനോളം പുകഴ്ത്തിയായിരുന്നു മോദിയുടെ പ്രസംഗം. സംഘത്തിന്റെ തന്നെ ആശയമായ സ്വദേശി മന്ത്രമുയർത്തി ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിന് ഊന്നൽ നൽകി. സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ദേശീയ സുരക്ഷ, യുവശക്തി, സാങ്കേതിക പുരോഗതി, സാമൂഹിക നീതി എന്നിവയ്ക്കാണ് ഇതിൽ ഉടനീളം മോദി പ്രാധാന്യം നൽകിയത്. ആർ എസ് എസിന്റെ പ്രവർത്തന രീതിയായ വ്യക്തി നിർമ്മാൺ സേ രാഷ്ട്ര നിർമ്മാൺ, വ്യക്തിയുടെ വികസനത്തിലൂടെ രാഷ്ട്ര നിർമ്മാണം എന്ന മന്ത്രത്തോടെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ദൃഢനിശ്ചയത്തിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഭാരതം കെട്ടിപ്പടുക്കാനുള്ള ആഹ്വാനമാണ് അദ്ദേഹം മുഴക്കിയത്. പ്രധാന പ്രഖ്യാപനങ്ങൾ. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോജ്ഗാർ യോജന. യുവാക്കളുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനായി ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതി മോദി പ്രഖ്യാപിച്ചു. സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ സർക്കാർ ധനസഹായം നൽകും. ഈ പദ്ധതി മൂന്നര കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ട്, ജി എസ് ടി പരിഷ്കരണം. ദീപാവലിക്ക് ഇരട്ട സമ്മാനമായി ജി എസ് ടി നിരക്കുകളിൽ അടുത്ത തലമുറ പരിഷ്കരണം പ്രഖ്യാപിച്ചു. ഇത് സാധാരണക്കാരുടെ നികുതി ഭാരം കുറയ്ക്കുമെന്നും വ്യവസായങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്നും മോദി വ്യക്തമാക്കി. മൂന്ന്, സുദർശൻ ചക്ര ദൗത്യം. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്താൻ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സുദർശന ചക്ര എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. തദ്ദേശീയ ആയുധങ്ങളുടെ വികസനത്തിലൂടെ ശത്രുക്കൾക്ക് കൃത്യമായും ശക്തവുമായ തിരിച്ചടി നൽകാനുള്ള ഈ ദൗത്യം മെയ്ഡ് ഇൻ ഇന്ത്യയുടെ കരുത്തായി ഉയർത്തിക്കാട്ടുന്നു. നാല്, ബഹിരാകാശ മേഖലയിലെ നേട്ടങ്ങൾ. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയെ പ്രകീർത്തിച്ച മോദി ഗഗൻയാൻ ദൗത്യത്തിന്റെ പുരോഗതിയെയും ശുഭാൻഷു ശുക്ലയുടെ ബഹിരാകാശ നിലയത്തിലെ സന്ദർശനവും എടുത്തു പറഞ്ഞു. ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനം രാജ്യത്തിന്റെ സാങ്കേതിക മികവിനെ പ്രതിഫലിപ്പിക്കുന്നു. ആറ്, made in India semi conductor ചിപ്പുകൾ. ഈ വർഷം തന്നെ made in India semi conductor ചിപ്പുകൾ വിപണിയിൽ എത്തുമെന്ന് മോദി പ്രഖ്യാപിച്ചു. ഇത് ഡിജിറ്റൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിക്കും. ആറ്, ആർ എസ് എസിന്റെ നൂറാം വാർഷികം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറ് വർഷത്തെ രാഷ്ട്രസേവനത്തെ മോദി അഭിനന്ദിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ആർ എസ് എസിന്റെ വ്യക്തി നിർമ്മാൺ രാഷ്ട്ര നിർമ്മാണം എന്ന മുദ്രാവാക്യം രാജ്യനിർമ്മാണത്തിന് പ്രചോദനമാണെന്ന് പറഞ്ഞു. ഏഴ്, സിന്ധു നദീജല കരാർ പുനഃപരിശോധന. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറിനെ മോദി വിമർശിച്ചു. ഇന്ത്യയുടെ കർഷകർക്ക് അവകാശപ്പെട്ട വെള്ളം ശത്രുരാജ്യത്തിന്റെ വയലുകളെ നനയ്ക്കുന്നത് അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എട്ട്, ഓപ്പറേഷൻ സിന്ദൂർ. മെയ്ഡ് ഇൻ ഇന്ത്യയുടെ കരുത്ത് തെളിയിച്ച ഓപ്പറേഷൻ സിന്ദൂർ വിജയമാണെന്ന് മോദി പ്രഖ്യാപിച്ചു. ശത്രുക്കൾക്ക് പോലും ഇന്ത്യയുടെ സൈനിക ശക്തി മനസ്സിലായെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ സുരക്ഷയും വിദേശ നയവും. പാകിസ്ഥാൻ ആണവ ഭീഷണി ഇനി വിലപ്പോവില്ലെന്ന മോദിയുടെ വ്യക്തമായ മുന്നറിയിപ്പ് ഇന്ത്യയുടെ ഉറച്ച നിലപാടിന് വ്യക്തമാക്കി. ഭീകരവാദത്തിനെതിരെ നോ ടോളറൻസ് നയം തുടരുമ്പോഴും ഭീകരരെയും അവർക്ക് പിന്തുണ നൽകുന്നവരെയും ഒരുപോലെ കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹിക നീതിയും ശാക്തീകരണവും. സർക്കാർ പദ്ധതികൾ എല്ലാ വിഭാഗങ്ങൾക്കും ലഭ്യമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് മോദി ഊന്നി പറഞ്ഞു.
വോക്കൽ ഫോർ ലോക്കൽ എന്ന മന്ത്രം ഓരോ പൗരന്റെയും ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് രാജ്യത്തിന്റെ ശക്തിയാണെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വലിയൊരു കുറിപ്പായുണ്ട്, ഞാൻ ചിലത് വിട്ടുകളയുന്നു. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോജ്ഗാർ യോജന എന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതേക്കുറിച്ചുകൂടി അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നു. പദ്ധതിയുടെ മുഖ്യ സവിശേഷതകൾ: വൻതോതിലുള്ള ധനസഹായം. ഒരു ലക്ഷം കോടി രൂപയുടെ ബജറ്റോടെ ഈ പദ്ധതി തൊഴിൽ സൃഷ്ടിക്കുന്നതിനും സ്വയം പര്യാപ്തത പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഈ സാമ്പത്തിക പിന്തുണ വ്യക്തമാക്കുന്നു. രണ്ട്, യുവാക്കൾക്ക് ധനസഹായം. സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ വരെ ധനസഹായം സർക്കാർ നൽകും. ഇത് തൊഴിൽ തേടുന്നവർക്ക് സാമ്പത്തിക ഭദ്രതയും ആത്മവിശ്വാസം നൽകും. മൂന്ന്, തൊഴിൽ സൃഷ്ടി. മൂന്നര കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ പദ്ധതി രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കാനും യുവാക്കളെ സാമ്പത്തിക ശാക്തീകരിക്കാനും ഉദ്ദേശിക്കുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനവും സ്റ്റാർട്ടപ്പുകൾക്കുള്ള പിന്തുണയും ഈ പദ്ധതിയുടെ ഭാഗമാണ്. നാല്, ആത്മനിർഭർ ഭാരത് എന്ന ദർശനം. വ്യക്തി നിർമ്മാണ സേന രാഷ്ട്ര നിർമ്മാണ സേന എന്ന മന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയിൽ യുവാക്കളെ സ്വയം പര്യാപ്തരാക്കി രാഷ്ട്രത്തിന്റെ വികസനത്തിന് സംഭാവന നൽകാൻ പ്രാപ്തരാക്കും. ആഭ്യന്തരമോ ബാഹ്യമായോ ഉണ്ടാവുന്ന ഒരു സമ്മർദ്ദങ്ങൾക്കും വഴിപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അചഞ്ചലമായ ലക്ഷ്യബോധത്തോടെ അഭിമാനത്തോടെ രാജ്യം മുന്നോട്ട് കുതിക്കുമെന്ന് വ്യക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം നൽകിയത്. മോദിയുടെ പ്രസംഗം കൂടുതൽ വ്യക്തമാക്കാനാണ് ഈ കുറിപ്പ് ഞാൻ വായിച്ചത്.